ദയ. രചന ആലാപനം ഗിരിജൻ ആചാരി തോന്നല്ലൂർ. പറയുവാൻ വാക്കുകൾ തേടുന്നു ഞാനിന്നും ദയയെന്ന സംഹിത പൊരുളറിയാൻ. സത്യവും നീതിയും ധർമ്മവും കാക്കേണ്ട നീതിപീഠങ്ങളും മുഖം തിരിച്ചിടവേ കണ്ണീരിൻ ചാലുകൾ കണ്ടറിഞ്ഞിടിലും വെണ്ണീറായി കാണുന്നു ന്യായാസനങ്ങൾ. പറയുവാൻ വാക്കുകൾ തേടുന്നു ഞാനിന്നും ദയയെന്ന സംഹിത പൊരുളറിയാൻ. സത്യവും നീതിയും ധർമ്മവും കാക്കേണ്ട നീതിപീഠങ്ങളും മുഖം തിരിച്ചിടവേ കണ്ണീരിൻ ചാലുകൾ കണ്ടറിഞ്ഞിടിലും വെണ്ണീറായി കാണുന്നു ന്യായാസനങ്ങൾ. കപടതത്വങ്ങൾ ചൊല്ലി ഫലിപ്പിക്കും വൈകൃത ജന്മങ്ങൾ വിളയാടും ഭൂവിതിൽ ദയയെന്ന വാക്കിൻ പൊരുൾ തേടി പോകുകിൽ സ്വയം വിഡ്ഢിയായി തീർന്നിടും നമ്മളും സത്യം. കപടതത്വങ്ങൾ ചൊല്ലി ഫലിപ്പിക്കും വൈകൃത ജന്മങ്ങൾ വിളയാടും ഭൂവിതിൽ ദയയെന്ന വാക്കിൻ പൊരുൾ തേടി പോകുകിൽ സ്വയം വിഡ്ഢിയായി തീർന്നിടും നമ്മളും സത്യം. ക്രൂരത കൊടികുത്തി വാഴുന്ന നാട്ടിൽ സമതതൻ ഗീതികൾക്കെന്തു മൂല്യം? ക്രൂരത കൊടികുത്തി വാഴുന്ന നാട്ടിൽ സമതതൻ ഗീതികൾക്കെന്തു മൂല്യം? പുഞ്ചിരി തൂകി അരികെയെത്തുന്നോർ തഞ്ചത്തിൽ കത്തി പള്ളയ്ക്കുകേറ്റും ഇന്നിൻ്റെ ഗതികൾ ഓർത്തിടുകിൽ. ദയയെന്ന വാക്കിൻ പൊരുളേറെ കഷ്ടം, ദയയെന്ന വാക്കിൻ പൊരുളേറെ കഷ്ടം.